മധുവർണ്ണ പൂവല്ലേ. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വേളി കഴിക്കുന്ന മനോഹര ദിവസം. ജനാധിപത്യത്തിൻ്റെ ഈ ഉത്സവകാലത്തിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും ഇലക്ഷൻ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇലക്ഷൻ ദിവസങ്ങൾ എന്ന് ഓർക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ കൊടികളോ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ ചെയ്ത വോട്ടുകളോ അല്ല, മറിച്ച് ആ ഒരു ദിവസങ്ങളിൽ നാം ഇടപഴകിയ മനുഷ്യന്മാരുള്ള സ്നേഹബന്ധങ്ങളാണ്. അതുകൊണ്ടാണ് ഓരോ ഇലക്ഷൻ ദിവസവും പ്രത്യേകിച്ച് ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ആഗ്രഹമില്ലാത്തപ്പോൾ പോലും ഇലക്ഷൻ ഡേ ആഘോഷിക്കാൻ വേണ്ടി ഞാൻ നാട്ടിലേക്ക് പോവാറുള്ളത്. അതാണ് ഇലക്ഷൻ ഡേ എന്ന് പറഞ്ഞാൽ. ഒരു നാട്ടിലെ ക്രിസ്മസോ ഓണമോ പെരുന്നാളോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസം. ജനാധിപത്യത്തിൻ്റെ ഈ ഉത്സവകാലത്തിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും മനുഷ്യന്മാർക്കിടയിൽ ഫൈറ്റിംഗ് ഉണ്ടാവുക എന്നുള്ളത് that is the part of the game. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫൈറ്റിംഗ് ഉത്ഭവിക്കുന്നത് അത് അവനവൻ്റെ ജീവിതത്തിൽ നിന്നാണ്. ഓരോ മനുഷ്യൻ തൻ്റെ പാസ്റ്റുമായിട്ടുള്ള ഫൈറ്റിങ്ങിൽ തൻ്റെ പ്രസൻറ്റ് നഷ്ടപ്പെടുത്തുന്നു, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഫൈറ്റിങ്ങിൽ തൻ്റെ പ്രസൻറ്റ് നഷ്ടപ്പെടുന്നു. ഈ നിമിഷത്തിൽ ജീവിക്കാൻ മനുഷ്യൻ മറന്നു പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ഫൈറ്റിംഗ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ്, ഇതൊരു ഗെയിം ഷോ ആണെന്ന് തിരിച്ചറിയുമ്പം ആ ഒരു നിമിഷത്തിലെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരു ഗെയിം കളിക്കുന്ന സാഹചര്യത്തിൽ, ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു സാഹചര്യത്തിൽ മെസ്സിയും റൊണാൾഡോയും എങ്ങനെയാണോ ആ ഒരു ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, ആ ഗെയിമിൽ നിന്ന് എങ്ങനെ വിജയം കൈവരിക്കാമെന്ന് നോക്കുന്നത്, എങ്ങനെ പാഠം പഠിക്കാമെന്ന് നോക്കുന്ന ആവേശത്തിലേക്ക് നോക്കുമ്പം അതൊരു എക്സൈറ്റ്മെൻറ്റായി മാറും എന്നുള്ളതാണ്. അതാണ് നമ്മൾ ജീവിതത്തിൽ നമ്മൾ കാഴ്ചവെക്കേണ്ടത്. നമുക്കിടയിൽ പല വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരുണ്ടാവും, ഇടതുണ്ടാവും വലതുണ്ടാവും, രണ്ടിൻ്റെയും നെടിൽ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ ഗെയിമുകളൊക്കെ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഗെയിം ഇല്ലെങ്കിൽ ജീവിതത്തിന് രസം ഉണ്ടാവില്ല. രാഷ്ട്രീയത്തിൻ്റെ അടിപിടികൾ ഇതൊന്നും ഇല്ലെങ്കിൽ life is an emptiness, a death state എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യമാണ്. അതിലൊന്നും നമുക്ക് ഒരു കുറവും വരുത്തേണ്ട. പരസ്പരം ഇടതും വലതും ന്യൂട്രലും ഒക്കെ കളിച്ചുകൊണ്ട് നമുക്ക് കളി തുടർന്നുകൊണ്ടേയിരിക്കാം. പക്ഷേ അവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇലക്ഷൻ ഡേയ്സിൽ നമ്മൾ അവസാനം ഓർക്കുന്നത് നമ്മൾ മനുഷ്യന്മാർ പരസ്പരം പങ്കുവെച്ച, ജനാധിപത്യ വിശ്വാസികൾ പരസ്പരം പങ്കുവെച്ച ആ സ്നേഹപ്രകടനങ്ങളാണ്. പലപ്പോഴും എൻ്റെ എളാപ്പമാരെയും അമ്മമാരെയും ഒക്കെ ഇലക്ഷൻ വേദികളിൽ ഇങ്ങനെ കണ്ടുമുട്ടും, അവരുടെ കുശലങ്ങൾ പറയും. ചിലപ്പോൾ നമ്മുടെ തറവാട് വീടുകളൊക്കെ ഒന്ന് സന്ദർശിക്കും. അവിടെ പിന്നീട് അവിടെ ഉണ്ടാവുന്ന പലരുമായിട്ട്, നാട്ടുകാരുമായിട്ടൊക്കെ സംസാരിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് നാട്ടിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുമായിട്ട് എനിക്കറിയാം. പലപ്പോഴും ഞാൻ ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ അവിടെ ഉണ്ടാവാറുള്ളത്, ഞങ്ങൾ കാന്തപുരമാണ് എൻ്റെ വോട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടാവും കാന്തപുരം ഉസ്താദ് ഉണ്ടാവും. അത് അവരോടൊക്കെ എനിക്ക് ആകെ ഒന്ന് സംഗമിക്കാൻ, അവരോടൊക്കെ ഒന്ന് ചിരിക്കാൻ ഒരു അവസരം കിട്ടിയത് ആ സമയത്താണ്, അല്ലേ? അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. അതുപോലെ നാട്ടിലെ എല്ലാവരും, എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ കണ്ടാൽ മതി. നമ്മൾ എല്ലാവരും VIP എന്ന് പറഞ്ഞിട്ട് ഒരാളൊന്നുമില്ല. VIP എന്ന് വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്ന് പറയുന്നത് അത് ജീവിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും സമൂഹം ലാബിൽ ചെയ്യുന്ന VIP കണ്ടാലും, ഏറ്റവും ചെറിയ എന്ന് പറഞ്ഞുകൊണ്ട് ലാബിൽ ചെയ്യാത്ത VIP കണ്ടാലും, നമ്മളെല്ലാവർക്കും ഒരു മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ഒരു പുഞ്ചിരിയിൽ നിന്നാണെന്ന് വേണേൽ പറയാം. നമ്മൾ പുഞ്ചിരിക്കുക എല്ലാ മനുഷ്യന്മാരോടും. അവിടെ നിങ്ങൾ രാഷ്ട്രീയം നോക്കണ്ട, അവിടെ നിങ്ങൾ അവരുടെ കയ്യിൽ വെച്ച കൊടികളുടെ നിറം നോക്കേണ്ട, അവരുടെ ചിഹ്നങ്ങൾ നോക്കേണ്ട. മനുഷ്യനാണ്, മനുഷ്യനാണ്, ഇപ്പോൾ ജീവിക്കുന്ന മനുഷ്യനാണ്, നാളെ മരിച്ചു പോവേണ്ട മനുഷ്യനാണ്. അത് മാത്രം ആലോചിച്ചാൽ മതി. സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഈ എലക്ഷൻ ഡേയ്സ് ഒരു കാരണമാവട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. എൻജോയ് എലക്ഷൻ ഡേയ്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആഘോഷിക്കുക, ആഘോഷിക്കുക. മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടിയാണ് രാഷ്ട്രീയം, മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടിയാണ് തിരഞ്ഞെടുപ്പ്. അല്ലാതെ മനുഷ്യർക്ക് അതിനിടയിലുണ്ടാകുന്ന ഫൈറ്റിങ്ങുകൾ പോലും നല്ലൊരു നന്മ വിരിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. നമ്മളെന്ന് ആരും ഭരിക്കണം എന്നല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. വളരെ ഈ നമ്മൾ ഇത്രയും ജനസംഖ്യയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ചെറിയൊരു ശതമാനം മനുഷ്യന്മാരെ ചെറിയ കുറച്ച് നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. നമ്മളെ കാര്യകർത്താക്കളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ഏറ്റവും നല്ലൊരു ജീവിതം ഉണ്ട്, അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയല്ല നമ്മൾ അവരെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ജീവിതം സുഖകരമാക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആവശ്യങ്ങൾ പ്രത്യേകം നോക്കണം. നമ്മുടെ സമ്പദ് വ്യവസ്ഥ വലിയൊരു ആവശ്യമാണ്. മതത്തിൻ്റെയും ജാതിയുടെയും പേരിലൊക്കെ ഇങ്ങനെ വോട്ട് അഭ്യർത്ഥിക്കുന്നതിനേക്കാളും അതൊക്കെ ആർക്കും ഭരണം കിട്ടുന്ന ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ, അതിലൊന്നും വലിയ കാര്യമല്ല. അത്ര നിയമങ്ങളൊക്കെ പാസ്സാക്കുക പാസ്സാക്കുക എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുമ്പം നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടത്, അതൊരു ഭരണം കിട്ടി ആർക്കും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഓരോ ജനങ്ങൾക്കും അവരെ ബേസിക് ലൈഫിൽ സഹായകരമാകുന്ന എന്ത് നീഡ്സ് നമ്മളെ ഭരണകൂടങ്ങൾ ചെയ്തു തരും എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. മനസ്സിലായില്ലേ? അതിൽ നമുക്ക് ഒരു രാഷ്ട്രീയത്തിൻ്റെ, നമ്മളൊരിക്കലും ഒരു ലോക്കായി പോകരുത്. നമ്മുടെ ജീവിതം ഒരു ചങ്ങലക്കിട്ട അവസ്ഥ ഉണ്ടായി പോകരുത്. നമ്മുടെ ജീവിതം ചങ്ങലക്കിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെക്സിബിൾ അല്ലാത്തൊരു കാഴ്ചപ്പാടാണ്. നമുക്ക് ഏറ്റവും നല്ലതൊന്ന് നമ്മൾക്ക് വോട്ട് ചെയ്യാതെ തിരഞ്ഞെടുക്കാൻ പെടാ പോകുന്നൊരവസ്ഥ ആണ് നമ്മൾ അടിമത്തം എന്ന് പറയുന്നത്. നമ്മളൊന്നിൻ്റെ അടിമയായി മാറേണ്ടവരല്ല, അടിമയാവേണ്ടവരല്ല. നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ രാഷ്ട്രീയം, അല്ലാതെ നമുക്ക് വേണ്ടിയല്ല നമ്മുടെ രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കണം.
നാം രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ് രാഷ്ട്രീയം, നാം രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മളൊന്നിൻ്റെയും ഫിക്സഡ് ആയിട്ടുള്ള ഒരു അടിമയായി പോകാൻ പാടില്ല. അത് ഫ്ലെക്സിബിൾ ആയിരിക്കണം, തീരുമാനങ്ങൾ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഏറ്റവും ഉചിതമായത് ആരാണെന്ന് അറിഞ്ഞിട്ട്, ഏറ്റവും ഉചിതമായത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളതിന് വോട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അതാണ് എപ്പോഴും നമ്മൾ തീരുമാനിക്കേണ്ടത്. ഏതായാലും ഇലക്ഷൻ്റെ ഈ മനോഹരമായ കാലഘട്ടത്തിലേക്ക്, ഇലക്ഷൻ്റെ ഈ ഉത്സവകാലത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ നേരുന്നു. വിജയിക്കുന്നവർക്കും വിജയിക്കാത്തവർക്കും ആശംസകൾ നേരുന്നു. ഇവിടെ ജയിക്കുക എന്നുള്ളതല്ല, ആരെങ്കിലും ജയിപ്പിക്കുക എന്നുള്ളതുമല്ല, ഈ ഒരു ഉത്സവത്തിൽ ഒരു ചെറിയ ഭാഗമാവുക എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ കൂടി നിൽക്കുന്ന ഓരോ മനുഷ്യന് കൊടുക്കുന്ന പുഞ്ചിരിയാണ് എന്ന് മനസ്സിലാക്കുക. അത് ലൈവാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ലൈവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നാണ്. അപ്പോൾ നമ്മളൊരു രാഷ്ട്രം എന്ന് പറയുമ്പോൾ നമ്മളെന്തോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കളറായിട്ടോ അല്ല ഒരു മതത്തിൻ്റെ ചിഹ്നമായിട്ടോ ഒന്നും കാണരുത്. നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്നത് അത് നമ്മിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഈ രാഷ്ട്രത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവനാണ്. ഈ രാഷ്ട്രത്തിൻ്റെ മാതാവ് എന്ന് പറയുന്നത് നമ്മുടെ മാതാവാണ്. ഇതിൻ്റെ പിതാവ് എന്ന് പറയുന്നത് നമ്മുടെ പിതാവാണ്. അതുപോലെ അല്ലാതെ മറ്റു വ്യക്തികളൊക്കെ അതാണെങ്കിലും അതൊക്കെ ഒരുപാട് പിതാക്കന്മാരും മാതാക്കന്മാരും. നമ്മളുടെ വീട്ടാണ് നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ തലസ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും വലിയ സംസ്ഥാനം എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളെ വീട്ടിൽ ലഹളകൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും രാഷ്ട്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ലഹള. അവിടെ നിന്നാണ് സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മൾ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ മറ്റു ബന്ധങ്ങളിലൊക്കെ നമുക്ക് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തലാണ് ഏറ്റവും വലിയ രാഷ്ട്രസ്നേഹം എന്നുള്ളത്. നമ്മൾക്കുള്ളിൽ നമ്മൾ മനസ്സിലായില്ല. അല്ലാണ്ട് നമ്മൾ രാഷ്ട്രം എന്ന് പറഞ്ഞ എന്തോ വലിയ എന്തോ പുറത്തുള്ളൊരു സംഭവമാണെന്ന് കാണുമ്പോഴാണ് നമുക്ക് രാഷ്ട്രസ്നേഹത്തിലൊക്കെ വീഴ്ചകൾ വരുന്നതും രാഷ്ട്രസ്നേഹത്തിന് ഒരു എന്താ പറയുക ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫിക്സഡ് ആയിട്ടുള്ള നിർവചനങ്ങളും വരുന്നത് അതുകൊണ്ടാണ്. മറിച്ച് രാഷ്ട്രം എന്ന് പറയുന്നത്, രാഷ്ട്രത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അത് എൻ്റെ സ്വന്തം ഹൃദയത്തിലും എന്നോട് ഏറ്റവും അടുത്തിടപഴകുന്ന എൻ്റെ പേഴ്സണൽ സ്പേസിലുള്ള വ്യക്തികളിലും ആണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ കേട്ടറിയുന്നവരോ നമ്മൾ കണ്ടറിയുന്നവരോ ആയ വലിയ വലിയ നേതാക്കന്മാരെന്ന് പറയുന്നതിനേക്കാളും നമ്മൾ ഏറ്റവും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ആത്മാവ് നമ്മുടെ വീട്ടിൽ നിന്നും അനുഭവിക്കുകയാണെങ്കിൽ നമ്മളുടെ രാഷ്ട്രബോധം, രാഷ്ട്രീയ ബോധം ഒക്കെ മാറി വരും. അതാണ് മാറേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇത് ഈ കൊടി പിടിച്ചോരേ നമ്മുടെ രാഷ്ട്രത്തോട് സ്നേഹമുള്ളവരെന്ന് പറയുമ്പം അതൊക്കെ അവരുടേതായ കാഴ്ചപ്പാടിന് മനസ്സിലാക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു പാവം കിടക്കുന്ന അമ്മയെയും അച്ഛനെയും അവരെ ഒന്ന് പരിചരിക്കുക, അവർക്കൊരു താങ്ങാവുക. നമ്മളെ കുട്ടികൾ അവരിങ്ങനെ വിശന്നിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി സന്തോഷിക്കുന്ന കാര്യങ്ങൾ നൽകുക. അതൊക്കെ നൽകുമ്പോൾ നമ്മൾ രാഷ്ട്രസ്നേഹമാണ് കാണിക്കുന്നത്. നമ്മുടെ അയൽവാസിയെ കാണുമ്പോൾ, അയൽവാസിക്ക് സേവനം ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ നമ്മുടെ രാഷ്ട്രത്തോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനിടയിൽ നമുക്ക് ഒരു വേൾഡ് കപ്പൊക്കെ നടക്കുക എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിന്ന് റിക്രൂട്ട് ചെയ്യുന്ന കുറച്ച് സ്പോർട്സ്മാൻമാർ അല്ലെങ്കിൽ കുറച്ച് പൊളിറ്റീഷ്യൻസിനെ മത്സരത്തിലേക്ക് അയക്കുന്നു. ആ മത്സരത്തിൽ ഒരു ഏതെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചില പദവികളിലേക്ക് വരുന്നു. പദവികൾക്ക് രാഷ്ട്രീയമില്ല എന്ന് മനസ്സിലാക്കണം. പദവികൾക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ കളറുകളുമില്ല.
ആ പദവിയിലേക്ക് എത്തുമ്പം അവർ എത്തുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ സേവകൻ എന്ന നിലയിലാണ്. ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടി അവരുടെ ലാബിൽ ചെയ്യാൻ ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഈ ഇലക്ഷൻ ഡേയ്സിൻ്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ, ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങൾ ആയി മാറട്ടെ എന്ന് ഞാൻ ആഘോഷിക്കുകയാണ്. നിങ്ങളെ ഫൈറ്റിംഗ് പോലും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കടിച്ചു കീറൽ പോലും അത് പിന്നീട് ഓർക്കുമ്പോൾ ഏറ്റവും സന്തോഷകരമായ ജീവിത നിമിഷങ്ങൾ നൽകിയതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Okay, be healthy, bye.